ആരാധകരുടെ പ്രിയ താര ദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. എന്നാൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ഇരുവർക്കും നേരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനങ്ങളാണ് പരിഹാസങ്ങളുമാണ് നേരിടേണ്ടി വരുന്നത്. കങ്കുവ എന്ന സിനിമയുടെ പരാജയമാണ് ഇതിന് കാരണം. സൂര്യയുടെ കരിയറിലെ ഏറ്റവും മോശം സിനിമയാണ് ഇതെന്നാണ് ആരാധകർ ഉൾപ്പെടെ പറയുന്നത്. എന്നാൽ റിലീസിന് മുമ്പ് ഏറ്റവും ഹൈപ്പ് ലഭിച്ച സിനിമയും കങ്കുവാണ്. റിലീസിന് പിന്നാലെ സൂര്യയ്ക്ക് നേരെ വരുന്ന പരിഹാസങ്ങൾ ഏറെയാണ്. കങ്കുവയെ പിന്തുണച്ച ജ്യോതികയ്ക്ക് നേരെ ട്രോളുകൾ വന്നു. ഇപ്പോഴിതാ താരദമ്പതികളെ കുറിച്ച് വിവാദ പരാമർശം നടത്തിയിരിക്കുകയാണ് ജ്യോതിഷി മെഹ്റോ. സൂര്യയും ജ്യോതികയും വേർപിരിയുമെന്നും ജ്യോതികയുടെ ജാതകപ്രകാരം ഈ ബന്ധം നിലനിൽക്കില്ല എന്നുമാണ് മെഹ്റോ വാദിക്കുന്നത്. സൂര്യ സാറുടെ ജാതകം എനിക്കറിയാം. 2001-ൽ മൊണാലിസ എന്ന സിനിമ വന്നു. മാധവനായിരുന്നു ഹീറോ. ജ്യോതിക അന്ന് കരിയറിലെ പീക്കിലാണ്. എക്സ്പ്രഷൻ ക്യൂനായ ജ്യോതികയെ ആ സിനിമയിൽ നായികയാക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ജ്യോതികയെ നേരിൽ കണ്ടു. ജാതകം നോക്കണമെന്ന് പ്രൊഡ്യൂസർ പറഞ്ഞു. ജ്യോതിക സദാനന്ദൻ എന്നാണ് ജാതകം നോക്കാൻ തന്ന പേര്. ഒരു ഹീറോയെ എനിക്ക് വിവാഹം ചെയ്യാൻ പറ്റുമോ എന്ന് ജ്യോതിക എന്നോട് ചോദിച്ചു. വിവാഹം ചെയ്യും, പക്ഷെ ആ ബന്ധം പിരിയുമെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് ഒരിക്കൽ ഞാൻ ജ്യോതികയെ കണ്ടു. ജെമിനി സിനിമയുടെ പ്രിവ്യൂവിന് വന്നപ്പോൾ എന്റെ അടുത്താണ് ഇരുന്നത്. ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അറിയാത്ത പോലെയാണ് ജ്യോതിക പെരുമാറിയത്. ഒരുപക്ഷെ ദേഷ്യമായിരിക്കാമെന്നും മെഹ്റോ പറയുന്നു. തന്റെ പ്രവചനം തെറ്റില്ല എന്നും 2025-ലോ അതിനുശേഷമോ സൂര്യയും ജ്യോതികയും പിരിയുമെന്നും മെഹ്റോ വാദിക്കുന്നുണ്ട്. നളിനിയും രാമരാജനും എത്ര വർഷം കഴിഞ്ഞാണ് പിരിഞ്ഞത്? സീതയും പാർത്ഥിപനും എത്ര വർഷം കഴിഞ്ഞാണ് പിരിഞ്ഞത്? അത്രത്തോളം സ്നേഹിച്ചവരായിരുന്നു സീതയും പാർത്ഥിപനും. എന്നാൽ പിരിയേണ്ടി വന്നു. ജാതകത്തിൽ പിരിയുമെന്നുണ്ടെങ്കിൽ അത് സംഭവിക്കുമെന്നും ഇയാൾ വാദിക്കുന്നു. ജ്യോതികയ്ക്ക് രണ്ട് വിവാഹ യോഗമാണ്. അതേസമയം ചിലർ ജ്യോതിഷ പ്രവചനങ്ങൾക്ക് അപ്പുറമാണ്. ചിലപ്പോൾ പിരിഞ്ഞേക്കില്ലെന്നും മെഹ്റോ വാദിക്കുന്നുണ്ട്. സൂര്യയ്ക്ക് ഇപ്പോൾ കരിയറിലെ പരാജയം വന്നത് ജാതകത്തിലെ യോഗം കൊണ്ടാണെന്നും മെഹ്റോ പറയുന്നുണ്ട്. ആയാകം തമിഴ് എന്ന യൂട്യൂബ് ചാനലിലാണ് മെഹ്റോ വിവാദങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ വിമർശനങ്ങൾ വ്യാപകമാണ്. സത്യസന്ധരായ ജ്യോതിഷിമാർ ഇത്തരത്തിൽ പരസ്യ പ്രസ്താവനകൾ നടത്തുമോ എന്നാണ് താരദമ്പതികളുടെ ആരാധകർ ചോദിക്കുന്നത്. സൂര്യയും ജ്യോതികയും ഇന്നും സന്തോഷകരമായി ജീവിക്കുകയാണ്. ജ്യോതിഷിയുടെ പ്രവചനം തീർത്തും തെറ്റാണെന്നും ആരാധകർ പറയുന്നുണ്ട്. 2006-ലാണ് സൂര്യ ജ്യോതിക വിവാഹം നടന്നത്. News desk Reload.